അമ്മയും തിന്നണം.
വേണ്ട, പുളിയാടി, എനിക്ക് വേണ്ട.
നമുക്കേ ഇന്ന് രണ്ട് സ്റ്റാർ ഫ്രൂട്ട് പറിച്ച് വെറുതെ ഇരിക്കുമ്പോൾ തിന്നാനൊരു രസമാണ്. അപ്പം രണ്ടെണ്ണം പറിച്ച് തിന്നാം കേട്ടോ. കണ്ടോ, പിള്ളേർ സ്കൂൾ വിട്ട് വന്ന അപ്പം ഒരു രസം, പിള്ളേരുടെ കൂടി ഒരു രസം. ഒന്ന് കഴുകിയെടുക്കാവേ നമുക്ക്. പ്രാണിയൊക്കെ കയറിയതല്ലേ, കഴുകല്ലേ ബാവേ നമുക്ക്. ഒന്ന് കഴുകിയെടുത്തിട്ട് മുറിച്ചുപ്പൊക്കെ ഇട്ട് തിന്നാം. അമ്മേ, ശരിക്കും ഇത് സ്റ്റാർ ഫ്രൂട്ട് എന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴല്ല കേട്ടോ ഇതിനെ പറയുന്നത്. ഇത് മുറിക്കുമ്പോഴുണ്ടല്ലോ ശരിക്കും സ്റ്റാർ ആവും അല്ലേ ബാവേ? പിള്ളേർ ഇടയ്ക്കിടയ്ക്ക് ഇത് പറിച്ച് സ്റ്റാർ ആക്കലുണ്ട്. അപ്പൊ നമുക്ക് കണ്ടോ, ഇത് കണ്ടോ, തനി സ്റ്റാർ. ഇതാണ് ഒറിജിനൽ സ്റ്റാർ. പാത്രത്തിൽ വെക്കുമ്പോൾ കണ്ടോ ഇരിക്കുന്നേ. അപ്പൊ നമുക്ക് ഇതിനെ അങ്ങോട്ട് സ്റ്റാർ പോലെ തന്നെ മുറിക്കണോ ബാവേ?
നിങ്ങൾ തിന്നാ മതി.
അമ്മയും തിന്നണം.
വേണ്ട, പുളിയാടി, എനിക്ക് വേണ്ട.
അമ്മ തിന്നണം.
ഞാൻ ഇന്നലെ വേണ്ട തിന്ന് പല്ല് പുളിച്ചോണ്ട് ഇന്ന് തിന്നാൻ പറ്റില്ല.
ഇന്ന് അമ്മ ഇന്നലെ പല്ല് പുളിച്ചപ്പോ തിന്ന പോലത്തെ തീറ്റയല്ല നമ്മുടെ ഇന്നത്തെ തീറ്റ. ഇന്നൊരു വെറൈറ്റിയാണ്. അമ്മയ്ക്ക് ഇഷ്ടപ്പെടും. സത്യം. അമ്മയ്ക്ക് വിശ്വാസമില്ലേ? അപ്പൊ നമ്മൾ സ്റ്റാർ ഫ്രൂട്ടിനെ എല്ലാം സ്റ്റാറായിട്ട് തന്നെ മുറിച്ച് വെച്ചിട്ടുണ്ടല്ലേ ബാബേ?
ആ.
ഇനിയിപ്പൊ നമുക്ക് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം അല്ലേ?
ആ.
കുറെ വേണോ? നിങ്ങൾ പറയുന്ന പോലെ മതിയോ അമ്മേ?
മതി മതി മതി. നേരിയ.
ഇച്ചിരി എരിവ് വേണമല്ലോ. ഇനി നമ്മൾ എന്നാ ചെയ്യാൻ പോന്നേ?
ഉപ്പിടണം.
ആ, ഇനി നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് അങ്ങോട്ട് കൊടുക്കാം. വായിക്കൂടി വെള്ളം വരുന്നുണ്ട് ബാവയ്ക്കല്ലേ ബാവേ? അവള് അതിന് മുന്നേ തിന്നാൻ തുടങ്ങി ഒരാളിവിടെ. അപ്പൊ ഇനി അമ്മ ഇതൊന്ന് കുടയാം. കുടഞ്ഞൊന്നും ശരിയാവില്ല, അമ്മ കൊണ്ട് തന്നെ ഇളക്കി തരാം. നമുക്ക് തിന്നാൻ തുടങ്ങാം നമുക്ക്.
ആ.
ആടോ തിന്നാം, തിന്നോ. എന്നാ അമ്മ ആദ്യം ഒന്ന് തിന്നോ, അമ്മയ്ക്കല്ലേ ഏറ്റവും ഇഷ്ടം. അമ്മയ്ക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ അമ്മയ്ക്കെന്ന്.
കുറച്ച് എണ്ണയും കൂടി ഒഴിക്കണം.
എണ്ണയോ?
പിന്നെ അല്ലാതെ എന്നാൽ ഈ മുളകിന്റെ കുത്തല് പോകുള്ളൂ.
പിള്ളേർക്കാട്ടോ ഇഷ്ടം, എനിക്കത്ര ഇഷ്ടപ്പെടുന്നില്ല. പുളിയൊന്നും ഇഷ്ടമല്ല. എന്റെ പല്ല് പുളിക്കും. അമ്മയ്ക്കല്ലേ അമ്മേ?
എനിക്ക് അത്രയും കൂടി ഇഷ്ടമില്ല.
അമ്മയ്ക്ക് പുളി ഇഷ്ടമില്ല.
ഇല്ലില്ല, പുളിയൊന്നും ഇഷ്ടമില്ല, മധുരമായിട്ടില്ല.
പണ്ട് ചെറുപ്പത്തിൽ മാങ്ങയും
അന്നേരം പല്ലുണ്ട്, ഇപ്പൊ പല്ല് പുളിക്കും.
ആ ഇപ്പൊ നമ്മുടെ പല്ല് വയസ്സായപ്പോ കേടായി.
വാ, എന്റെ വയസ്സ് എനിക്ക് വയസ്സായപ്പോ മുഴുവൻ കേടായി.
രസമുണ്ടല്ലേടോ? എനിക്ക് ഇഷ്ടപ്പെട്ടു.
കേടൊന്നുമില്ല പല്ലിന്, പക്ഷെ പല്ല് പുളിക്കും.
പല്ല് പുളിപ്പ്. മാർക്ക് ഇഷ്ടപ്പെട്ടോ? പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം അപ്പോഴേ പണ്ടൊക്കെ നമ്മൾ മാങ്ങ ഇതുപോലെ ഉപ്പും അതിൽ ഇച്ചിരി മുളകും എണ്ണയൊക്കെ വെച്ച് കൂട്ടിലിട്ട് അടിച്ചടിച്ചൊരു തീറ്റ ഉണ്ടായിരുന്നല്ലേ മേ? ഇവിടെ പിള്ളേർ ഇത് ഇടയ്ക്കിടയ്ക്ക് പറിച്ചിങ്ങനെ ആക്കി തിന്നുന്ന കാണാം കേട്ടോ. അവര് സ്കൂളിൽ ഇതുപോലെ മുറിച്ച് ഇങ്ങനെ പതർത്ത് വെച്ചോണ്ട് പോകും. കൂട്ടുകാർക്ക് ഇഷ്ടമാണല്ലോ അല്ലേ? അപ്പൊ നമുക്ക് ഉള്ളത് കൊണ്ട് നമുക്ക് അത്ര ഒരു വലിയ താല്പര്യമില്ല, പിള്ളേർക്ക് ഇഷ്ടമാ. അപ്പം ഇതാണ് ചുമ്മാ ഇരിക്കുമ്പോ പിള്ളേരുടെ കൂടെയുള്ള ഓരോരോ ചെറിയൊരു രസത്തിനുള്ള പരിപാടികൾ അല്ലേ? അപ്പൊ നമുക്ക് വേറെ നല്ല അടിപൊളി ഒരു വീഡിയോ കാണാം കേട്ടോ.